വ്യക്തമാണ്. ഡോക്ടർ പ്രിൻസ് പ്രസാദ്, ഇവിടെ അപർണ പങ്കുവച്ച ആശങ്ക സമാനമായി തന്നെ വിദ്യാർത്ഥി സംഘടനകൾ പലരും മുന്നോട്ട് വെച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ സാറും ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ മറ്റൊരു ചോദ്യം സെമസ്റ്റർ രീതിയിൽ നിന്നും എന്ത് മാറ്റം എന്നുള്ളത് കൂടിയാണ്. മുൻപ് സെമസ്റ്റർ ആയിരുന്നു ചർച്ച, ഇപ്പോൾ ഇതിലേക്ക് മാറുമ്പോൾ അതിൽ നിന്നും എന്ത് മാറ്റം, എന്ത് പ്രത്യേകത എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഇതിനിടയ്ക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. അതിനെന്താണ് സാർ ഒരു മറുപടി?
നമ്മൾ ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ വിഷയസംബന്ധമായ ഒരു തിരഞ്ഞെടുപ്പ്, ഫിസിക്സ് പഠിക്കുമ്പോൾ കെമിസ്ട്രി മാത്തമാറ്റിക്സും അല്ലാതെ വേറെ സബ്ജക്റ്റ് കെമിസ്ട്രി മാറ്റിയിട്ട് വേറെ ഒരെണ്ണമോ മാത്തമാറ്റിക്സ് മാറ്റിയിട്ട് വേറെ ഒരെണ്ണമോ തിരഞ്ഞെടുക്കാം എന്നുള്ളിടത്ത് ചില തെറ്റിദ്ധാരണകൾ വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പൊതുവിൽ വിദ്യാർത്ഥി സമൂഹത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ട സമയമായി. കാരണം ഇത് ഫിസിക്സ് എടുക്കുന്ന കുട്ടി കെമിസ്ട്രിയും മാത്തമാറ്റിക്സും എടുക്കുന്നതാണ് അവൻ്റെ താല്പര്യമെങ്കിൽ അതിനിപ്പോഴും സാധ്യതയുണ്ട്. അത് അതിനെ അവനെ ആരും തടയുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ബിരുദ പഠനത്തിനായിട്ട് എത്തുന്ന എല്ലാ കുട്ടികൾക്കും ഒരേതരം ലക്ഷ്യങ്ങളല്ല ഉള്ളത്. അത് വളരെ കൃത്യമാണ്. ചിലർ ഗവേഷണത്തിന് പോകാൻ താല്പര്യപ്പെട്ട് വരുന്നവരുണ്ട്, ചിലർ ഉന്നത വിദ്യാഭ്യാസം ഒരു പി ജി വരെ പോയിട്ട് നിർത്താമെന്ന് വിചാരിക്കുന്നവരുണ്ട്, ചിലർ ജോലി സാധ്യതയായിട്ട് ഉന്നത വിദ്യാഭ്യാസത്തെ ബിരുദത്തെ കാണുന്നവരുണ്ട്. ഇതൊന്നുമല്ലാതെ ഒരു ഒരു ന്യൂനപക്ഷമെങ്കിലും വീട്ടിലെ നിർബന്ധത്തിന് വരുന്ന എഞ്ചിനീയറിങ്ങോ മെഡിസിനോ ഒന്നും കിട്ടാതെ വരുന്ന ഇതൊക്കെ ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഇങ്ങനെ വരുന്ന എല്ലാ ആളുകളെയും പിടിച്ചിരുത്തിയിട്ട് ഒരേ തരത്തിലുള്ള സാധനങ്ങൾ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രശ്നം ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും തോൽവികൾ കൂടുന്നത്, കുട്ടികളുടെ ആത്മസംഘർഷങ്ങൾ കൂടുന്നത്, സ്ട്രെസ്സ് വരുന്നതൊക്കെ അതുകൊണ്ട് കൂടിയാണ്. അപ്പോൾ നമുക്ക് ഒരു കോളേജിലൊരു കുട്ടി ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുമ്പോൾ അവൻ്റെ അഭിരുചി എന്താണോ അല്ലെങ്കിൽ അവൻ്റെ കഴിവെന്താണോ കഴിവുകേടുകൾ എന്താണോ അതെല്ലാം തിരിച്ചറിഞ്ഞിട്ട് അവന് അത് ഒരു പ്രത്യേകതരം കോഴ്സ് അവൻ്റെ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യമാണ് കോളേജിൽ കൊടുക്കുന്നത്. അല്ലാതെ അവനെ നിർബന്ധിക്കുകയല്ല. ഈ സ്വാതന്ത്ര്യത്തിന് ഒരു ചെറിയ പ്രശ്നം വരാൻ സാധ്യതയുള്ള, അവൻ പതിനേഴ് വയസ്സേ ഉള്ളൂ, ഒരു പക്ഷേ അവന് സ്വ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒരു തിരഞ്ഞെടുപ്പ് അസാധ്യമാകുന്ന ഘട്ടങ്ങളുണ്ടാവാം. പക്ഷേ അത് ഇങ്ങനെ കുട്ടികളെ നമ്മൾ വെറുതെ വിടുകയല്ല. കുട്ടികളെ ശ്രീമതി അപർണ പറയുന്നത് പോലെ, അപർണയോട് ഞാൻ വളരെ ബഹുമാനപൂർവ്വം വിയോജിക്കുകയാണ്. അങ്ങനെ കുട്ടികളെ അങ്ങനെ നമ്മളങ്ങനെ സ്വതന്ത്രമായിട്ട് വിടുകയല്ല. കുട്ടികളിൽ ഇപ്പോഴും എൻ്റെ ഒരു മെൻറ്ററിൻ്റെ കീഴിലും അവിടെ ഒരു അക്കാഡമിക് കോർഡിനേറ്റർ ഉണ്ട്, ക്ലാസ് ട്യൂട്ടറുണ്ട്, എല്ലാ ക്ലാസ്സുകളും അതൊക്കെ കൃത്യമായൊരു സംവിധാനമുണ്ട്. ഒരു ക്ലാസ് ട്യൂട്ടർ ഉണ്ടാവും, അതുപോലെ എഫ് I U G പിയുടെ ഒരു ക്ലാസ് കോർഡിനേറ്റർ ഉണ്ടാവും. ഇവരുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് ഇപ്പോൾ ഒരു കുട്ടി നമ്മുടെ മുന്നിൽ വരുമ്പോൾ താങ്കളുടെ അല്ലെങ്കിൽ കുട്ടിയുടെ എന്താണ് നിൻ്റെ ഉദ്ദേശം, എന്താണ് ഉന്നത വിദ്യാഭ്യാസമാണോ ജോലിയാണോ? അപ്പോൾ നമ്മൾ അക്കാഡമിക് കോർഡിനേറ്റർ അവന് അതിനോട് പറയും, ഉന്നത വിദ്യാഭ്യാസമാണെങ്കിൽ ഇന്ന കോമ്പിനേഷൻ എടുത്താൽ മാത്രമേ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ അപർണ സൂചിപ്പിച്ച പോലെ ഫിസിക്സിനോടൊപ്പം കെമിസ്ട്രിയും മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നിൻ്റെ ഉന്നത വിദ്യാഭ്യാസം കൃത്യമാവുള്ളൂ. ആ ഒരു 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 ഉപദേശം അവിടെ നടക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു കുട്ടി വരുമ്പോൾ അവന് ചിലപ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിലോട്ടോ അല്ലെങ്കിൽ ഗവേഷണത്തിലോട്ടോ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അവനോട് ഇത്രയും കടുകട്ടിയായി നീ ഇത് പഠിക്കേണ്ട കാര്യമില്ല, നിനക്ക് വേറൊരു ചോയ്സ് എടുത്താലും ഇത് കൊണ്ടുപോകാൻ കഴിയും. അത്തരത്തിലേക്കാണ് നമ്മൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ മാറ്റുന്നത്. അല്ലാതെ നമ്മളൊരു നിർബന്ധപൂർവ്വം ഒരു കാര്യവും ചെയ്യുന്നതല്ല. പിന്നെ ഒരു കാര്യം കൂടി ഇതുമായിട്ട് യോജിച്ച് പറയേണ്ടതുണ്ട്. കാരണം നമ്മുടെ എപ്പോഴും നമുക്കെതിരെ വരുന്ന ഒരു ഒരു ആരോപണം, ഈ നമ്മുടെ വിദ്യാഭ്യാസവും ജോലിയുമായിട്ട് യാതൊരു തരത്തിലുള്ള എന്താ പറയുക ഒരു യോജിപ്പുമില്ല. കുറേ ആളുകളെ നമ്മൾ ബിരുദത്തിൽ സൃഷ്ടിച്ചു വിടുന്നു, അവരെങ്ങോട്ട് പോകുന്നത് പിന്നെ നമ്മൾ അറിയുന്നില്ല. ഇതൊക്കെ ഒരു വിമർശനമാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള. പക്ഷേ ഇതിൽ അതിന് ചില പരിഹാരങ്ങളുണ്ട്. അതെല്ലാം ഇപ്പോൾ സക്സസ് ആകുമെന്ന് ചോദിച്ചാൽ ഇതൊരു സിസ്റ്റമാണ്, ഇത് ഇവോൾവ് ചെയ്ത് വരേണ്ടതുണ്ട്, കറക്ഷനുകൾ വരേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവിടെ ഉയർന്ന വിമർശനങ്ങളൊക്കെ ഉൾക്കൊണ്ട് തിരുത്തലുകൾ വരേണ്ടതുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കും. പക്ഷേ ബിരുദ തലത്തിൽ ജോലി പരിചയം, പ്രവർത്തന പരിചയം അല്ലെങ്കിൽ ഇന്റേൺഷിപ്പ് ഒക്കെ ഏർപ്പെടുത്തി കുട്ടികളെ ഒരു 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 പടി കൂടി ജോലിയോട് അടുപ്പിക്കുന്ന ഒരു ഒരു സന്ദർഭം കൂടിയാണിത്. അത്തരം ഒരു കർമ്മം കൂടി ധർമ്മം കൂടി നമ്മുടെ ഈ ഫോർ ഇയർ ഡിഗ്രി പ്രോഗ്രാം മുന്നോട്ട് വയ്ക്കുന്നുണ്ടെന്ന് കൂടി നമ്മൾ കാണാതെ പോകരുത്.